ഹലോ ഗൈസ്, നമ്മൾ പുതിയ വീഡിയോയ്ക്ക് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം നമ്മൾ ഇന്നൊരു പുതിയൊരു കാർ മേടിച്ചേക്കാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് ആ കാർ റിവീൽ ചെയ്യാം. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മളെ കാർ. നമുക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായി കാണില്ല, കുറച്ച് അടുത്ത് വന്ന് കാണിച്ചു തരാം നല്ലോണം. അപ്പോൾ ഗൈസ്, നമ്മൾ വാങ്ങിയ കാറിൻ്റെ പേരാണ് ബെൻസ്. ഓക്കെ, ബെൻസ് ആണ് ഗൈസ് നമ്മൾ ഇന്ന് വാങ്ങിയ കാറിൻ്റെ പേര്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇതെങ്ങനെ ഉണ്ട് ഈ കാറ്? ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മൾ ഈ കാറ് നമ്മൾ വാങ്ങിയിട്ട് ഒരു ദിവസം ആയതേ ഉള്ളൂ. ഇപ്പം ഷോറൂമിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വന്നതേ ഉള്ളൂ. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് ബോണറ്റൊക്കെ ഒന്ന് പൊക്കി കാണിച്ചു തരാം, തുറന്ന് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, ബോണറ്റല്ല, ആ ബോണറ്റ് തന്നെ. ഓക്കെ, ഇത് ബോണറ്റ്, ഇത് അത് ഡിക്കി. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ഇതിൻ്റെ ഒരു ടെസ്റ്റ് ഡ്രൈവ്, ചെറിയൊരു മോഡിഫിക്കേഷൻ, ടയറൊന്ന് മാറ്റുക, അങ്ങനത്തെ ചെറിയൊരു മോഡിഫിക്കേഷൻ, ടയർ മാറ്റുക, ഒരു സ്പോയിലർ വെക്കുക, അങ്ങനത്തെ ചെറിയൊരു മോഡിഫിക്കേഷൻ ചെയ്യാൻ പോവുകയാണ്. അതിന് മുമ്പ് നമുക്ക് നമ്മളെ കാറൊന്ന് ജസ്റ്റ് ഒന്ന് ഓട്ടിച്ച് നോക്കാം. ഓക്കെ, കാറൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണമല്ലോ, നമ്മളെ പുതിയ കാറല്ലേ. അപ്പം ഗൈസ്, ഫസ്റ്റ് നമുക്ക് ഇതിൻ്റെ പവർ നോക്കാം. ഓക്കെ, ഇങ്ങനെ നമുക്ക് ഡയോ റണ്ണിലൊക്കെ കയറ്റാം. ഓക്കെ, ഇതിൻ്റെ സ്റ്റോക്ക് സൗണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. ഓക്കെ, നമുക്ക് കുറച്ച് പതുക്കെ പോവാം. ഓക്കെ, അപ്പോൾ ഗൈസ്, നമുക്ക് ഡയോ റണ്ണി കയറ്റാം. ഓക്കെ, ഡയോ റണ്ണി കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡയോ റണ്ണല്ല, സോറി, ഡൈനോ റണ്ണ്. അപ്പം നമുക്ക് ഇതെല്ലാം ഒന്ന് സെറ്റാക്കി, ഇതൊക്കെ സെറ്റാക്കി നമുക്കൊന്ന് ഒരു പൊളി പൊളിക്കണം. ഓക്കെ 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 ഗൈസ്, അപ്പോൾ ഗൈസ്, നമ്മളെ വണ്ടീൻ്റെ ഹോഴ്സ് പവർ പറയുകയാണെങ്കിൽ, നമ്മളെ ഹോഴ്സ് പവർ ആണെങ്കിൽ 493 ആണ്. പിന്നെ നമ്മളെ ടോർക്കാണെങ്കിൽ 652 ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതൊരു ബെസ്റ്റ് കാർ തന്നെയാണ്. പിന്നെ നമ്മൾ ഇത് വാങ്ങിയത് നമ്മളൊരു വെച്ചാൽ നമ്മളെ ഡെയിലി യൂസിന് വേണ്ടിയുള്ളൊരു കാറായിട്ടാണ് നമ്മൾ വാങ്ങിയത്. അപ്പോൾ ഗൈസ്, നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോർമൽ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു എൻജിനിൻ്റെ ട്യൂണിങ്ങും പിന്നെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഓക്കെ, വെറും ഞാൻ ഇപ്പോൾ ഷോറൂമിൽ നിന്ന് വാങ്ങി ഇറക്കി കൊണ്ടുവന്നതേ ഉള്ളൂ. വേറൊന്നും ഗൈസ് ഞാൻ ചെയ്തില്ല. അപ്പോൾ ഗൈസ്, അത്രയും ഇതുള്ളൊരു കാറാണ്, നിങ്ങളത് ആലോചിക്കണം. ഒരു കാര്യം പോലും ചെയ്തിട്ടില്ല ഗൈസ്. അപ്പം അതിൻ്റെ സൗണ്ട് തന്നെ കിടിലായിരിക്കുന്നത്. ഓക്കെ, സൗണ്ട് കിടിലം ഗൈസ്, സൗണ്ട് കിടിലം ഗൈസ്, ഒന്നും പറയില്ല, വിഷയ സൗണ്ട്. ഓക്കെ ഓക്കെ ഗൈസ്, നമുക്കൊന്ന് പറത്തി ഒന്ന് വിട്ടു നോക്കാം. വണ്ടി ഓടിക്കാൻ നല്ല സുഖമുണ്ട് കേട്ടോ. ഓക്കെ, ജസ്റ്റ് ഒന്ന് തട്ടിയിട്ടുണ്ട് വണ്ടി, അത് പ്രശ്നമൊന്നുമില്ല. ഓക്കെ, ഇപ്പം ജസ്റ്റ് ഒന്ന് തട്ടുന്നുണ്ട്, അത് വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ വണ്ടി ഓടിച്ചിട്ട് നല്ല സുഖം തോന്നുന്നുണ്ട്. അത് കൊള്ളാം ഗൈസ്, വണ്ടി ഓടിച്ചിട്ട്. നമ്മൾ നോർമൽ യൂസിനൊക്കെ ഈ വണ്ടി കിടിലമാണ്. പിന്നെ റേസ് പർപ്പസിന് നമുക്ക് ഉപയോഗിക്കാം, അറിയാലോ ബെൻസാണേ. ഓക്കെ, അപ്പം ഗൈസ് നമ്മളൊരു വണ്ടി ഉടനെ എടുക്കുന്നുണ്ട്. ഉടനെ എന്ന് വെച്ചാൽ കുറച്ച് കഴിയും. അപ്പം നമ്മളൊരു വണ്ടി എടുക്കണുണ്ട്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കമൻറ്റ് ചെയ്തോ. ഓക്കെ, നമ്മളൊരു വണ്ടി എടുക്കുന്നുണ്ട്, ചിലപ്പം കുറേ കഴിയും, അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ്. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് പോവാം. ഓക്കെ, അപ്പം നമുക്കൊന്ന് സൗണ്ട് കുറച്ചിടാം ഗൈസ് വണ്ടീൻ്റെ. കാരണം എനിക്ക് വണ്ടീൻ്റെ സൗണ്ട് ഇഷ്ടമാണ്, പക്ഷേ നിങ്ങൾക്ക് ചിലപ്പോഴല്ല നിങ്ങൾക്ക് കേൾക്കാൻ പറ്റൂല ഞാൻ പറയണത്. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് സൗണ്ട് കുറച്ചിടാം. കാറിൻ്റെ വോളിയം, കാർ വോളിയം ഇപ്പം ഞാൻ ഫുള്ളാണ് ആക്കിയിട്ടേക്കണ, അതൊന്ന് കുറച്ചിടാം, കുറച്ചല്ല നല്ലോണം കുറച്ചിട്ടുണ്ട്. അപ്പം ഇനി പ്രശ്നമില്ല. അപ്പം ഗൈസ് നമ്മളെ കാർ കിടിലമായിട്ട് പെർഫോമൻസ് കിടിലമാണ് ഗൈസ്. ഓക്കെ, 200 അടിക്കാറായി. ചെറിയൊരു തട്ടൽ തട്ടി, വന്ന ദിവസം തന്നെ ഒരു തട്ടൽ തട്ടി, വല്ലതും പറ്റിയ? ഓക്കെ, എനിവേ ഒന്നും പറ്റിയില്ല ഗൈസ്. ഓക്കെ, നമ്മളെ കാറ് കൊള്ളാം. ഓക്കെ ഗൈസ്, നമ്മളെ വണ്ടി എടുത്തോണ്ട് നമുക്ക് ഓടാം. ഓടാന്നല്ല, വണ്ടി ഒന്ന് പറത്തി വിട്ടു നോക്കാം. ഓക്കെ ഗൈസ്, കിടിലും ഗൈസ്, 200ഒക്കെ സുഖമായിട്ട് അടിച്ച് ഗൈസ്. ഓക്കെ ഓക്കെ, ജസ്റ്റ് ഒന്ന് ഡ്രിഫ്റ്റ് ആയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പം ഗൈസ് നമ്മളെ കാർ കിടിലുമായിട്ടുള്ളൊരു കാർ തന്നെയാണ് ഗൈസ് നമ്മളെ ഈ കാറ്. അപ്പം ഇത് ഭയങ്കര സ്പെഷ്യൽ എന്ന് വെച്ചാൽ നല്ല സ്പീഡൊക്കെ ഉള്ളൊരു കാറ് തന്നെയാണ്. അയ്യോ, ബൈ the by എൻ്റെ കാർ ജസ്റ്റ് ഒന്ന് ഇടിച്ചിട്ടുണ്ട്. വലിയ പ്രശ്നങ്ങളൊന്നും പറ്റിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് ചളുങ്ങിയതേ ഉള്ളൂ, അത് വലിയ പ്രശ്നമൊന്നുമില്ല. നമ്മളെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി നമുക്ക് ശരിയാക്കാം. ഓക്കെ, അപ്പം നമുക്കൊരു 5 കിലോമീറ്റർ ഓടിക്കാം. ഇപ്പം 4 കിലോമീറ്റർ 5 കിലോമീറ്റർ ഓടിക്കാറായി. ഓക്കെ ഗൈസ്, ഇത്രയും മതി ഗൈസ് നമുക്കിനി ഓട്ടിച്ചത്. ബാക്കി ഓട്ടിച്ചാൽ വണ്ടി തരിപ്പിടാവും. ഓക്കെ, ഒന്നും കൂടെ ഒന്ന് ഓട്ടിച്ച് നോക്കാം, ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം ഓട്ടിച്ച്, നമുക്ക് സ്പീഡൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാം. ഓക്കെ ഓക്കെ ഗൈസ്, ഇത് 300 അടിക്കും ഗൈസ്. 300 എനിക്ക് ഉറപ്പാണ് അടിക്കുമെന്ന്, 300 അടിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്.
301, 334. Okay guys, നമ്മളെ ഫുൾ സ്പീഡ് 334 ആണെന്നാണ്, 334ആണ് ഗൈസ് നമ്മളെ വണ്ടീൻ്റെ ഫുൾ സ്പീഡ്. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ നമ്മളെ ഗാരേജിലോട്ട് വിടാം. അപ്പോൾ ഗൈസ് നമ്മളെ വണ്ടീൻ്റെ ഫുൾ സ്പീഡെന്ന് വെച്ചാൽ 334ആണ്. അപ്പോൾ ഗൈസ് അത് നല്ലൊരു ഇത് തന്നെയാണ്. കാരണം നമ്മളെ വേറെ വണ്ടികൾ വെച്ച് നോക്കുകയാണെങ്കിൽ അതാണ് ഗൈസ് ഏറ്റവും പവർഫുൾ, ഏറ്റവും സ്പീഡ്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് നമ്മളെ പണികൾ തുടങ്ങാം, മോഡിഫിക്കേഷൻ പണികൾ തുടങ്ങാം. എൻജിൻ്റെ ഭാഗത്തിനായി ഇപ്പോൾ ഒന്നും ചെയ്യുന്നത് വിഷ്വൽ ട്യൂണിങ്ങിലാണ് ഞാൻ ചെയ്യുന്നത്. കളർ ഇത് പോരെ, നമുക്ക് നോക്കാം. ഫസ്റ്റ് സ്പോയിലർ വയ്ക്കാം. ഓക്കെ, സ്പോയിലർ ഇത് വേണോ, ഏത് വേണം ഗൈസ്? ഇത് വേണോ, അതേ ഇത് വേണോ, ഇത് വേണോ, ഇതൊന്നും വെക്കണ്ട. ഇത് നമ്മൾ ഒരു കാരണം പറഞ്ഞു തരാം, അത് നമ്മൾ പിന്നെ നിങ്ങൾ തനി അറിഞ്ഞോളൂ. ഓക്കെ, അപ്പം ഇത് വയ്ക്കാം. ഓക്കെ, ഇത് നമ്മൾ വെച്ചിട്ടുണ്ട്. വേറെ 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 ഒന്നും നമുക്ക് വലുതായിട്ട് ചെയ്യാനൊന്നുമില്ല. അപ്പം ജസ്റ്റ് ഇതെന്താ? ഓക്കെ, ഇത് നോർമൽ തന്നെയാണ് നല്ലതെന്ന് തോന്നുന്നു. ഓക്കെ, നോർമൽ തന്നെയാണ് നല്ലത്. ഓക്കെ, ഇതിൻ്റെ ബോഡിയിലുള്ള തന്നെയാണ് നല്ലത്. കളറ് ഏതടിക്കണം? കൺഫ്യൂഷൻ ആണല്ലോ. റെഡ് തന്നെ കിടക്കട്ടെ ഗൈസ്. കളറ് റെഡ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓക്കെ, അപ്പം നമുക്ക് വീല് നമുക്ക് ഏത് ആക്കണമെന്നാണ് അടുത്ത ടാസ്ക്. ഇതാണ് നമ്മൾ എല്ലാത്തിലും വെക്കുന്ന വീൽ. ഇതാണ്. നമുക്കൊരു ചേഞ്ചൊക്കെ വേണ്ടേ? അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് വേറൊരു വീല് തപ്പി കണ്ടുപിടിച്ച് വെക്കാം. ഓക്കെ, നമുക്ക് ഇത് വയ്ക്കാം. ഓക്കെ, ഇത് നല്ലതാണ്. അപ്പം ഇത് വെക്കാം. അപ്പം ഗൈസ് ഓക്കെ, അത് മതി. നമുക്കിനി ഫ്ലാഗ് ഒന്നും വെക്കണ്ട. നമുക്ക് ഇത് ജസ്റ്റ് കാലിബേഴ്സ് കുറച്ച്, കാലിബേഴ്സിൽ ഡിസ്കും പിന്നെ കാലിബേഴ്സും കുറച്ചൊന്ന് കൂട്ടിയിട്ടുണ്ട്. ഓക്കെ, വേറെ പരിപാടി വല്ലതും ഒന്നുമില്ല. അപ്പോൾ ഗൈസ് നമുക്ക് ഇനി ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ വീലിൻ്റെ കളറൊന്ന് മാറ്റണം. വീലിൻ്റെ കളറ് ഇപ്പം ക്രോമാണ് കിടക്കണത്, മെറ്റാലിക് ഇടാം നമുക്ക്.
ക്രോം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടി ഗൈസ്. ക്രോം ഇപ്പം മെറ്റാലിക്കാണ് നമ്മൾ ഇട്ടേക്കണത്. ക്രോം നേരത്തെ ക്രോമല്ലേ ഗൈസ് കിടന്നത്? ഓക്കെ ഓക്കെ, വൈറ്റ് എണ്ണം ഏതെണ്ണം? ബ്ലാക്ക് ഗ്ലോസി വേണം, മെറ്റാലിക് വേണോ? ഇത് വേണ്ട, ഇത് കൊണ്ണാപ്പി. ഓക്കെ, അപ്പോൾ ഗൈസ് ഇത് തന്നെ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ മോഡിഫിക്കേഷൻസാണ് വരുത്തിയത്, വലിയ മോഡിഫിക്കേഷൻസ് ഒന്നും അല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ വലുതായിട്ട്. ഓക്കെ ഗൈസ്, ഈ കാർ ജസ്റ്റ് ഡ്രിഫ്റ്റ്, ഇത് നല്ലോണം ഡ്രിഫ്റ്റ് ആവുന്നില്ല ഗൈസ്, എന്തെന്ന് മനസ്സിലായില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ കാർ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ജസ്റ്റ് നമുക്കൊരു കാര്യം കൂടെ ചെയ്യാം. കാറിന്റെ ഇത് കുറച്ചും കൂടെ ഇതൊന്ന് ലോ ചെയ്യാം. നല്ലോണം ഹൈ ആയി കിടക്കണം കാണുമ്പോൾ എന്തോ പോലെ തോന്നുന്നു ഗൈസ്. അതുകൊണ്ട് തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് സസ്പെൻഷൻ ഒന്ന് ലോ ചെയ്യാം. ഓക്കെ, ഇപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓക്കെ, നേരത്തെ ഇരുന്നത് ഫുൾ അങ്ങാണ്ട് കുറച്ചായിരുന്നു. എനിവേ നമുക്ക് ഇതിൽ തന്നെ ഇട്ട് ഓട്ടിക്കാം. ഇപ്പോഴാണ് ഞാൻ അത് ഓർത്തത്. ഞാൻ നോർമൽ പർപ്പസിലാണ് ഉപയോഗിച്ചത്, ഡെയിലി യൂസിനാണ് ഉപയോഗിച്ചത്. പക്ഷേ ഡെയിലി യൂസിന് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടി ബെൻസ് തന്നെയാണ്. കാരണം വേറെ വണ്ടികളുണ്ട്, പക്ഷേ എനിക്കിതിനകത്ത് ഉപയോഗിക്കാൻ ബെൻസാണ് ഇഷ്ടം. കാരണം ഒരു ലക്ഷറി ഫീലും കിട്ടും, നമുക്ക് പോവുകയും ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ ബെൻസ് എടുത്തത്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇനി നമ്മളൊരു വണ്ടി എടുക്കുന്നുണ്ട്. ഉടനെ എടുക്കുമെന്ന് വെച്ചാൽ അങ്ങനെ ഒന്നുമല്ല, ചിലപ്പോൾ കുറച്ച് ദിവസം ആവും. നിങ്ങൾ വീഡിയോയിലൊക്കെ കാണുന്നതൊക്കെ കുറേ കഴിയും. Okay guys, നമുക്ക് നമ്മളെ ബെൻസൊക്കെ ഓട്ടിച്ച് നല്ല സുഖമായിട്ട് നമുക്ക് പോകാൻ പറ്റും. ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന്, ഓക്കെ, ഇവിടെ ഒന്ന് പാർക്ക് ചെയ്യാം. നമ്മൾ റോട്ടിന്റെ നടുക്കാണ് പാർക്ക് ചെയ്തത്. ഇത് ബ്ലൂ ആ? ഗൈസ്, ഇത് ബ്ലൂ ആ, ടയർ ബ്ലൂ ആ. അതെന്തരി ഗൈസ്, ടയർ ബ്ലൂ ആയാ? നമ്മൾ വെള്ളയല്ലേ അടിച്ചിരുന്ന, അതെങ്ങനെ ബ്ലൂ ആയി ഗൈസ്? അതെങ്ങനെ ബ്ലൂ ആയി? ഇതെന്താണ്? നോക്കട്ടെ ഗൈസ്, നോക്കട്ടെ. നമുക്ക് വിഷ്വൽ ടൂണിൽ പോയിട്ട് ടയർ പെയിൻ്റ് എടുത്ത് നോക്കിയിട്ട് നമ്മളെ വീൽസിൽ വെള്ളയല്ലേ ഇന്ന് അടിച്ചിരുന്നത്? അതിനകത്ത് അല്ലേ, കണ്ടന്റ് ചെറുതല്ലേ. ശരി, വണ്ടിയാണ് ഗൈസ് നമ്മൾ ഇറക്കിയത്. ഡ്രിഫ്റ്റ് ചെയ്ത് ഇവിടെ വെച്ചിരിക്കാം. ഓക്കെ, ഇവിടെ ഡ്രിഫ്റ്റ് അടിച്ച് വെച്ചിരിക്കാം. ഓക്കെ ഓക്കെ ഗൈസ്, വണ്ടി ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇറങ്ങാം. എന്നിട്ട് നമുക്ക് നമ്മൾ ഔട്ട്രോ പറയാം. ഓക്കെ, അപ്പം ഏകദേശം ഇവിടെ. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ഗൈസ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചു. ഇന്ന് നമ്മളൊരു മെഴ്സിഡീസ് ബെൻസ് തന്നെയാണ് നമ്മളിന്ന് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഗൈസ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ tata, bye bye, see you. Subscribe ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ tata, bye bye, see you.